ആ അമ്മേ, ഓണത്തിന് ഇപ്രാവശ്യം ഞാൻ വരാൻ 2 ദിവസം വൈകുവേ. ആ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ എന്റെ നാത്തൂൻ വന്നിണ്ടേ 2 ദിവസം നിക്കാനായിട്ട്. ആ, അപ്പൊ അവള് പോവാൻ വൈകും. ആ, കൊറേ നാള് കൂടി വരുന്നതല്ലേ. ആ, പിന്നെ അവൾക്ക് ഞാൻ 2 ജോഡി ഓണക്കോടി എടുത്തിട്ടുണ്ട്. ആഹാ, വല്ലപ്പോഴും വരണതല്ലേ. ആ, ഒരരപ്പവന്റെ കമ്മലും കൂടി എടുത്തിട്ടുണ്ട്. എന്റെ ഒരേ ഒരു നാത്തൂനല്ലേ. എന്തമ്മേ, ഡ്രസ്സും കമ്മലും കൊടുത്തോന്നാ? ഏയ്, കൊടുത്തിട്ടില്ല. അതവള് പോകുമ്പോ സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വെച്ചിട്ടായിരുന്നു.
അരപ്പവന്റെ കമ്മൽ ഓണക്കോടിലേട്ടത്തി എനിക്ക് വാങ്ങിയേക്കണേ. പക്ഷെ ഞാൻ അത് ഇവിടുന്ന് പോയാലല്ലേ എനിക്ക് തരുള്ളൂ. ആ, ഇപ്പൊ തന്നെ പോവാ. ചേട്ടാ, ചേട്ടത്തി, ഞാൻ പോവാട്ടാ.
ശരി നാത്തൂനെ.
ചേട്ടാ, പോവാട്ടാ.
വേഗം പോവാൻ നോക്ക്, ട്രെയിൻ ഇപ്പൊ പോവും.
നാത്തൂനെ, ഇതൂടെ കൊണ്ടക്കോ, മറക്കണ്ട.
ഇനി ഇതെടുക്കാന്ന് പറഞ്ഞ് തിരിച്ചു വരാൻ നിക്കണ്ട.
ചേട്ടാ, ഞാൻ പോവാട്ടാ. ചേട്ടാ.